ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ചില വാക്കുകൾക്ക് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ കഴിയുമോ? ഭർതൃഹരിയുടെ നീതിശതകം എന്ന ഗ്രന്ഥത്തിലെ അറിവുകൾ ഇന്നത്തെ കാലത്ത് എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മളെയൊക്കെ ശരിക്കും സുന്ദരന്മാരും സുന്ദരികളുമാക്കുന്നതെന്താ? നല്ല ഡ്രസ്സാണോ? ആഭരണങ്ങളാണോ? അല്ലെന്നാണ് ഭർതൃഹരി പറയുന്നത്. നമ്മുടെ വാക്കുകൾ, നമ്മുടെ സംസാരം, അതാണ് യഥാർത്ഥ സൗന്ദര്യം. ബാക്കിയുള്ള അലങ്കാരങ്ങളെല്ലാം കാലം മായ്ച്ചുകളയും. പക്ഷെ നല്ല വാക്കുകൾ എക്കാലവും നിലനിൽക്കും. ഈ ഒരു ചിന്തയിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു വിശകലനത്തിൽ അഞ്ച് പ്രധാന കാര്യങ്ങളിലൂടെയാണ് കടന്നുപോകാൻ പോകുന്നത്. എന്താണ് യഥാർത്ഥ സമ്പത്ത് എന്ന് തുടങ്ങി ഒരു മഹാത്മാവാകാൻ എന്തൊക്കെ വേണം എന്നതുവരെ നമ്മൾ ചർച്ച ചെയ്യും. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. എന്താണ് യഥാർത്ഥ സമ്പത്ത്? നമ്മൾ ദിവസവും ഓടുന്നത് പണത്തിനും സ്വത്തിനും വേണ്ടിയല്ലേ? പക്ഷേ അതിനപ്പുറം ജീവിതത്തിന് ശരിക്കും മൂല്യം നൽകുന്ന മറ്റെന്തെങ്കിലുമുണ്ടോ? നമുക്ക് ഈ ചോദ്യത്തിനുള്ള ഉത്തരമൊന്ന് തേടി നോക്കാം. ദാ ഇവിടെ നോക്കൂ. ഒരു വശത്ത് പണം, വസ്തുവകകൾ, ആഭരണങ്ങൾ, ഇതൊക്കെ നമ്മൾ പുറമേ കാണുന്ന കാര്യങ്ങളാണ്. എപ്പോൾ വേണമെങ്കിലും ഇതൊക്കെ നഷ്ടപ്പെടാം, അല്ലേ? പക്ഷെ മറുവശത്ത് നോക്കിയേ, അറിവ്, നല്ല സ്വഭാവം, സത്യസന്ധത, ഇതൊക്കെ നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങളാ. നമ്മളെ വിട്ടുപോകാത്ത യഥാർത്ഥ സമ്പത്തെന്ന് പറയുന്നത് ഇതാണ്. സത്യം പറഞ്ഞ കയ്യിൽ കാശുണ്ടെങ്കിൽ എന്തു ബഹുമാനമല്ലേ? സമൂഹം നമ്മളെ നോക്കിക്കാണുന്ന രീതി തന്നെ മാറും. പക്ഷെ ഈ പണം നമ്മുടെ യഥാർത്ഥ യോഗ്യതയാണോ കാണിക്കുന്നത്? ഭർതൃഹരിയുടെ കാലത്തും ഈ ചോദ്യം പ്രസക്തമായിരുന്നു. അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്നതെന്താണെന്ന് കേൾക്കാം. ഇത് ശ്രദ്ധിച്ചു കേൾക്കണം. ഒരാളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ സമൂഹം അയാളെ വലിയ പണ്ഡിതനും കുലീനനുമായി കാണുന്നു. അതായത് കഴിവുകളല്ല, സ്വർണമാണ് എല്ലാ ഗുണങ്ങളെയും നിയന്ത്രിക്കുന്നത് എന്നൊരു മിഥ്യാബോധം അന്നുമുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്തും ഇതിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല, അല്ലേ? ഇനി ഇതിന്റെ നേരെ തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇന്നലെ വരെ എല്ലാവരും ബഹുമാനിച്ചിരുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് ഇന്ന് പണം പോയി. ഒറ്റ നിമിഷം കൊണ്ട് ആളുകളുടെ നോട്ടം മാറും. അയാളുടെ അറിവോ കഴിവോ ഒന്നും കുറഞ്ഞിട്ടില്ല, പക്ഷെ ആളുകളുടെ കണ്ണിൽ അയാളുടെ വിലയിടിഞ്ഞു. വിചിത്രം തന്നെയല്ലേ? അപ്പം നമ്മൾ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: ജീവിതം എന്ന് പറയുന്നത് വെറും പണത്തിനു വേണ്ടിയുള്ള ഒരു ഓട്ടം മാത്രമാണോ? ഇതാണോ എല്ലാം? ഇതിനപ്പുറം പ്രാധാന്യമുള്ള മറ്റൊന്നുമില്ലേ? തീർച്ചയായും ഉണ്ട്. പണത്തിനു പകരമായി ഭർതൃഹരി മുന്നോട്ട് വയ്ക്കുന്ന ആദ്യത്തെ നിധി അറിവാണ്. എന്തുകൊണ്ടാണെന്നോ? കാരണം കള്ളന്മാർക്ക് മോഷ്ടിക്കാനോ ആർക്കും തട്ടിയെടുക്കാനോ കഴിയാത്ത ഒരേയൊരു സമ്പത്ത് അത് മാത്രമാണ്. അറിവ് എന്ന് പറയുന്നത് ഒരു യഥാർത്ഥ സൂപ്പർ പവർ തന്നെയാണ്. നമുക്ക് ആരും കാണാതെ സൂക്ഷിക്കാൻ പറ്റുന്നൊരു നിധിയാണിത്. അത് നമുക്ക് പ്രശസ്തിയും സന്തോഷവും തരും. ഒറ്റയ്ക്കൊരു വിദേശത്ത് പോയാൽ പോലും നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്തായി അറിവ് കൂടെയുണ്ടാകും. രാജാക്കന്മാർ പോലും പണത്തേക്കാൾ കൂടുതൽ ബഹുമാനിക്കുന്നത് അറിവിനെയാണ്.
ഇത് കേൾക്കൂ, വിദ്യ ഒരു കള്ളനും തൊടാനാവാത്ത അദൃശ്യമായ സമ്പത്താണ്. അതുകൊണ്ട് രാജാക്കന്മാരോട് വരെ പറയുകയാണ്, അറിവുള്ളവരോട് അഹങ്കാരം കാണിക്കരുത് എന്ന്. കാരണം പണം കൊണ്ടൊരിക്കലും അറിവിനോട് മത്സരിച്ച് ജയിക്കാനാവില്ല. ഓക്കെ, അപ്പൊ അറിവാണ് ഒരു നിധി. ഇനി നമുക്ക് രണ്ടാമത്തെ നിധിയിലേക്ക് വരാം. ഓർക്കുന്നുണ്ടോ നമ്മൾ ആദ്യം തുടങ്ങിയ ആശയം, സംസാരമാണ് ഏറ്റവും വലിയ അലങ്കാരമെന്നത്? അതെങ്ങനെയാണെന്ന് നോക്കാം. നല്ല രീതിയിലുള്ള ചിന്തിച്ചുള്ള സംസാരം അതൊരിക്കലും മാഞ്ഞു പോകാത്ത ഒരു സൗന്ദര്യമാണ്. അത് മറ്റെല്ലാ ആഭരണങ്ങളെക്കാളും തിളക്കമുള്ളതാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ വാക്കുകൾക്ക് നമ്മളെ എത്രത്തോളം മനോഹരമാക്കാൻ കഴിയുമെന്ന്. ഒരു നല്ല മനുഷ്യന്റെ ശരീരം തിളങ്ങുന്നത് വില കൂടിയ മാലകളോ പെർഫ്യൂമോ കൊണ്ടൊന്നുമല്ല, മറിച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെയും ദയ കാണിക്കുന്നതിലൂടെയുമാണ്. യഥാർത്ഥ തിളക്കം വരുന്നത് ഉള്ളിൽ നിന്നാണ്, പുറമെയുള്ള മിനുക്കുപണികളിൽ നിന്നല്ല. അപ്പോ അറിവും നല്ല സംസാരവും നമുക്ക് സ്വന്തമാക്കാം. പക്ഷേ എങ്ങനെയാണ് ഒരു സമ്പൂർണ്ണ അർത്ഥവത്തായ ജീവിതം നയിക്കുക? അതിനുള്ളൊരു ബ്ലൂ പ്രിന്റ്, ഒരു വഴികാട്ടിയാണ് ഭർതൃഹരി അടുത്തതായി നമുക്ക് തരുന്നത്. ഒരു നല്ല മനുഷ്യനാകാനുള്ള വഴി അത്ര എളുപ്പമല്ല. ഭർതൃഹരി പറയുന്നത് നോക്കൂ, രഹസ്യമായി ദാനം ചെയ്യുക. കാരണം ലക്ഷ്യം പ്രശംസയല്ല, സഹായമാണ്. ഒരു നല്ല കാര്യം ചെയ്തിട്ട് അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുക. കാരണം യഥാർത്ഥ നന്മയ്ക്ക് കയ്യടി ആവശ്യമില്ല. സമ്പത്തുള്ളപ്പോൾ വിനയം കാണിക്കുക. ഇതൊക്കെ പാലിക്കാൻ ശരിക്കും പ്രയാസമാണ്. അതുകൊണ്ടാണിതിനെ കഠിനമായ പാത എന്ന് തന്നെ പറയുന്നത്. ഒരു മഹാത്മാവിന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും? പ്രതിസന്ധി വരുമ്പോൾ ധൈര്യം, നല്ല കാലം വരുമ്പോൾ ക്ഷമ, പൊതുവേദിയിൽ സംസാരിക്കുമ്പോൾ വാക്ചാതുര്യം, അറിവിനോടടങ്ങാത്ത ആഗ്രഹം. ഈ ഗുണങ്ങളെല്ലാം ചേരുമ്പോഴാണ് ഒരാൾ യഥാർത്ഥത്തിൽ ഒരു മഹാനായി മാറുന്നത്. ഏത് സാഹചര്യത്തെയും നേരിടാൻ അവർ തയ്യാറായിരിക്കും. അപ്പോ ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാവുന്ന ഒരു ചോദ്യമുണ്ട്. സ്വർണത്തിനും പണത്തിനും പിന്നാലെ പായുന്ന ഈ ലോകത്ത് നിങ്ങൾ കെട്ടിപ്പടുത്തുന്നത് ഏത് തരം നിധിയാണ്? പുറമെ കാണുന്ന, എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാവുന്ന സമ്പത്തോ, അതോ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരിക്കലും ആർക്കും തട്ടിയെടുക്കാൻ പറ്റാത്ത നിധികളോ?